നിസ്കാരം കുറെ ഫർള് ബാക്കിയുണ്ട്, അതുകൊണ്ട് തറാവീഹ് പറ്റോ ഇല്ലേ എന്നൊരു ചോദ്യമായിട്ട് വരും. അപ്പോ എന്നാ പിന്നെ തറാവീഹും കൂടി നിസ്കരിക്കണ്ടല്ലോ, ഒരു ചോദ്യമായിട്ട് വരും. അത് തറാവീഹുമായി മാത്രം ബന്ധിക്കുന്ന ഒരു വിഷയവും അല്ല, ഇപ്പോഴും നിർവഹിക്കേണ്ടതാണ്. അവനവന്റെ ജോലിക്കും ആരോഗ്യത്തിന് വേണ്ട ഉറക്കത്തിനും വിശ്രമത്തിനും വേണ്ട സമയം ഒഴിവാക്കി ബാക്കിയുള്ള മിക്ക സമയങ്ങളും അതിനുവേണ്ടി ചെലവഴിക്കൽ നിർബന്ധമാണ്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അങ്ങനെയാണ് പഠിപ്പിച്ചത്. വയൽസമുഹു സ്വർഫു ജമീഇ സമനിഹി, സമയം മുഴുവനും അവൻ തിരിക്കണം നിസ്കാരം വീട്ടുന്നതിന് വേണ്ടി. ജോലിക്കും ഭക്ഷണത്തിനും ഉറക്കത്തിനും വിശ്രമത്തിനും വേണ്ട സമയം മാറ്റിവെച്ച് ബാക്കി മുഴു സമയങ്ങളും അതിനുവേണ്ടി തിരിക്കണം. കാരണം അത് ചെറിയ ഒരു കാര്യമായി കണക്ക് കൂട്ടരുത്.
ആലോചിക്കുന്നത് കുറയ്ക്കൂ, ഇത് boneless. K F C boneless range ആരംഭിക്കുന്നത് കേവലം റുപ്പീസ് നയൻറ്റി നയനിന്.
മക്കളോട് ഉമ്മമാര് പറയണം, പ്രായപൂർത്തിയെത്തിയതിനു ശേഷം മോനെ ഒരൊറ്റ നിസ്കാരവും ഒഴിവാക്കി പോകരുത്. അങ്ങനെ ഓരോ നിസ്കാരവും ഓരോ നിസ്കാരവും ഓരോ ദിവസം അങ്ങനെ പെരടിയിൽ വന്നാൽ ഭാവിയിൽ അത് വെച്ച് കൂട്ടി നോക്കുമ്പോൾ ഒരുപാടുണ്ടാകും. ഖളാ വീട്ടട്ടെ എന്ന് കരുതിയിട്ടൊന്ന് ശ്രമം നടത്തി നോക്കും. ഇതൊക്കെ കൂടി വീട്ടാൻ കഴിയൂല, അള്ളാഹു മാപ്പാക്കി തന്നോളും എന്ന് കരുതിയിട്ടൊരു ഭാഗത്തത് ബാക്കി വെക്കും. സഹോദരങ്ങളെ, നിസ്കാരം ഖളാ ആയി തീരുന്നു എന്ന് പറയുന്നത് അത് ഒരു ചെറിയ വിഷയമായി കണക്കുകൂട്ടരുത്, വലിയൊരു സംഗതിയാണ്. വൻകുറ്റമായി നമ്മൾ എണ്ണേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണല്ലോ അത്. വൻകുറ്റങ്ങളിൽപ്പെട്ടതാണല്ലോ കാര്യകാരണമില്ലാതെ നിസ്കാരം സമയത്ത് തൊട്ട് പിന്തിക്കുക എന്ന് പറയുന്നത്. വ്യഭിചരിക്കും പോലെ, മദ്യപിക്കും പോലെ, മാതാപിതാക്കളെ വെറുപ്പിക്കും പോലെ, പലിശ ഭക്ഷിക്കും പോലെ, കൈക്കൂലി കൊടുക്കും പോലെ, വാങ്ങും പോലെ എണ്ണേണ്ട വൻകുറ്റങ്ങളിൽപ്പെട്ടൊരു വൻകുറ്റമാണിത്. ഞാൻ അങ്ങനെ എണ്ണിയെന്നല്ല നിങ്ങൾ കണക്കാക്കേണ്ടത്, നമ്മൾ ചിന്തിക്കേണ്ടത്. വൻകുറ്റങ്ങളൊക്കെ വിശദീകരിച്ച പണ്ഡിതന്മാർ, ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ആ വിഷയത്തിൽ ഒരു പ്രത്യേകം കിതാബ് എഴുതിയ മഹാനാണ്. ഇമാം ഹാഫിദു സുബ്കി ആ വിഷയം പ്രത്യേകം വിശദീകരിച്ച മഹാനാണ്. എല്ലാ പണ്ഡിതന്മാരും ആ കൂട്ടത്തിൽ രേഖപ്പെടുത്തിയൊരു വിഷയമാണിത്. ഒരു ചെറിയ സംഗതിയായി കണക്കുകൂട്ടേണ്ട ഒന്നല്ല.
ഒരു ദിവസം മദ്യപിക്കുന്നതും നിസ്കാരം ഖളാക്കുന്നതും രണ്ടും വൻകുറ്റമാണ്. സുബ്ഹാനല്ലാഹ്, ഒന്നുകൂടി കൂടുതൽ ഡേഞ്ചറായി മഹാന്മാര് വിലയിരുത്തുന്നത് നിസ്കാരം സമയത്തിൽ നിന്ന് പിന്തിക്കുന്നതല്ലേ. അതിന് നിശ്ചയിച്ച കാരണങ്ങൾ രണ്ടേ രണ്ട് കാരണങ്ങളാണ് അല്ലാഹു തആല ശിക്ഷിക്കാത്ത കാരണങ്ങൾ. ഒന്ന് ഉറക്കം, അത് അനിയന്ത്രിതമായ ഉറക്കത്തെ പറ്റിയാണ്. എന്നും ഉറങ്ങി എഴുന്നേറ്റ് നിസ്കാരം ഖളാക്കുന്നവനെ പറ്റിയല്ല. നിസ്കാരം നിസ്കരിക്കുന്ന ആള് തന്നെയാണ്, പക്ഷേ എന്തോ ഒരു കാരണം കൊണ്ട് ഒരു ദിവസം അങ്ങനെ ഉറങ്ങിപ്പോയി. എഴുന്നേറ്റവൻ നിസ്കരിച്ചാൽ മതി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ശിക്ഷിക്കില്ല. ആ വിഷയം പഠിപ്പിക്കാൻ തന്നെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു നിസ്കാരം അല്ലാഹു തആല അങ്ങനെ നിയമം പഠിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ സ്വഹാബിമാരും എല്ലാവരും ഉണ്ട്. മദീനയിലേക്ക് ഇനിയും ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന് ഈ മലഞ്ചെരുവിൽ വിശ്രമിച്ച് നമുക്ക് നാളെ പോകാം. എല്ലാവരും അങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ ഒരു ചെറിയ ടെന്റ് ഉണ്ടാക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സൗകര്യം ചെയ്തു. നല്ല ഒരു ഭാഗം നോക്കിയിട്ട് അവിടുന്ന് ചോദിച്ചു, ആരാണ് കാവൽ നിൽക്കുക? കാവൽ നിൽക്കുക ആരാണ് എന്ന് ചോദിച്ചു. ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ കാവൽ നിൽക്കാം. എല്ലാവരെയും വിളിക്കാൻ വേണ്ടി ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചുമതലപ്പെടുത്തുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു എല്ലാവരെയും വിളിക്കാമെന്നേറ്റു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടക്കം മറ്റു സ്വഹാബിമാരെല്ലാവരും ഉറക്കിലേക്ക് ഉറക്കിലേക്ക് വീണു. ഉറക്കം തുടങ്ങി. ബിലാൽ റളിയല്ലാഹു അൻഹു കുറച്ചു നേരം നിസ്കാരവും ഔറാദുകളുമായി കഴിഞ്ഞു. മഹാനവർകൾക്ക് തോന്നി, ഒരല്പം ഒന്ന് കിടന്നിട്ട് കുറച്ചു നേരം ഒന്ന് ഉറങ്ങിയിട്ട് പെട്ടെന്ന് എഴുന്നേൽക്കാമെന്ന് തോന്നി. എന്നിട്ട് ചെറിയൊരു വിശ്രമം എന്ന നിലക്കൊരു ഭാഗത്തങ്ങ് കിടന്നു. ആ കിടന്ന കിടത്തം പിന്നെ വിളിക്കുന്നത് ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. സൂര്യൻ ഉദിച്ചിങ്ങനെ ഉയർന്നു വന്നിട്ടുണ്ട്. കാവൽ നിർത്തിയ ആളെവിടെ നോക്കുമ്പോ കാവൽ നിർത്തിയ ആളൊരു ഭാഗത്ത് ഉറങ്ങുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തട്ടി വിളിച്ചു, അല്ല നിങ്ങളല്ലേ കാവൽ നിർത്തിയത്, എന്നിട്ട് നിങ്ങളാണോ ഉറക്കിലേക്ക് തൂങ്ങിയത്? അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ കുറച്ചു നേരം ഒന്ന് കിടന്നിട്ട് പിന്നെ എഴുന്നേറ്റ് എല്ലാവരെയും വിളിക്കാമെന്ന് കരുതി ഇത്ര നേരമാകുമെന്നൊരു നിലക്കും വിചാരിച്ചില്ല. സ്വഹാബത്തിന്റെ മുഖത്ത് മുഴുവനും ഒരു സങ്കടം വന്നതുപോലെ ഒരു സുബ്ഹിന്റെ സമയം സൂര്യൻ ഉദിക്കുന്നത് വരെയായി പോയല്ലോ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വിഷമിക്കേണ്ടതില്ല, നമുക്ക് നിസ്കാരം നിർവഹിക്കാം, പക്ഷേ ഇവിടെ വെച്ച് വേണ്ട.
ഇവിടെ ശൈത്താന്റെ ഷർറ് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ടാണ് കാവൽ നിർത്തിയ ആള് വരെ ഉറക്കത്തിലേക്ക് വീണുപോയത്. സുബഹി തീരെ നിസ്കരിക്കാത്ത വീടോ ശൈത്താന്റെ വലിയ കേന്ദ്രമാണ് എന്നർത്ഥം. ഒരൊറ്റെണ്ണം നിസ്കരിച്ചില്ലെങ്കിൽ ശൈത്താന്മാരെ ഏതെങ്കിലും ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ വീട്ടിൽ പോയാൽ മതി. ഏറ്റവും കൂടുതൽ സ്വാധീനം ആ വീട്ടിലായിരിക്കും. ഇവിടെ ശൈത്താന്റെ കൂടുതൽ സ്വാധീനമുള്ള സ്ഥലമാണ്. ഇവിടെ വെച്ച് നമുക്ക് ഖലാ വീട്ടണ്ട, നമുക്ക് യാത്ര തുടരാം. കുറച്ചു നേരം യാത്ര തുടർന്ന് മറ്റൊരു പ്രദേശത്തെത്തിയപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വാഹനത്തിൽ നിന്ന് ഇറങ്ങി എല്ലാവരോടും സ്വഫായി നിൽക്കാൻ പറഞ്ഞു. നിസ്കാരം ഖലാ വീട്ടി. ഇങ്ങനെ ജീവിതത്തിൽ എത്ര സംഭവിച്ചു? ഒന്ന്, എന്തിനാണത്? തശ്രീഇന് വേണ്ടിയാണ്. ഈ ഖലാഇന്റെ നിയമം നിയമമായി പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. രണ്ടാമത്തെ ഒന്നില്ല, ഒരു പ്രാവശ്യമാണ് അങ്ങനെ സംഭവിച്ചത്. ഉറക്കം കൊണ്ട് ഖലാ ആയ നിയമ നിയമം പഠിപ്പിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തൊരു വിഷയമാണത്. അപ്പയാ തങ്ങൾ പറഞ്ഞത്, ഉറക്കം കൊണ്ടോ നിസിയാന് കൊണ്ടോ മറതി കൊണ്ടോ നിസ്കാരം ഖലായി പോയത് വീട്ടിയാൽ മതി, അതിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുകയില്ല. സാധാരണ നിലക്ക് പറയുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്, അതൊന്നും കാരണങ്ങളായി ദീൻ പരിഗണിക്കുന്നില്ല. സാധാരണ പലരും പറയും മരണം, ജനനം, പിന്നെയോ കല്യാണം, സൽക്കാരം, ജോലി, പഠനം, അധ്യാപനം, യാത്ര, ഈ രൂപത്തിലുള്ളതൊന്നും കാരണങ്ങളായി പരിഗണിക്കപ്പെടുന്നില്ല. കാരണങ്ങളായി പരിഗണിക്കപ്പെടുന്ന കാരണങ്ങൾക്ക് വേണ്ടി ഖലാ ആയത് നിർവഹിച്ചാൽ മതി, അതിന്റെ പേരിൽ കുറ്റമില്ല. അതേ സമയത്ത് അല്ലാതെ ഖലാ ആയ നിസ്കാരങ്ങൾ വീട്ടിയാൽ മാത്രം പോരാ, പിന്തിച്ചതിന് തൗബ വേറെ തന്നെ ചെയ്യണം. റബ്ബേ, ഒരു വക്ത് നിസ്കാരം ഞാൻ പിന്തിച്ചു പോയി, നീ എനിക്കത് മാപ്പാക്കണേ അല്ലാ. മാപ്പ് പറയണം, അള്ളാഹുവിനോട് തൗബ ചെയ്യണം, പിന്നീട് ആവർത്തിക്കില്ല എന്ന് അള്ളാഹുവിനോട് നിശ്ചയപ്പെടുത്തണം. അള്ളാഹുവുമായുള്ള ഹക്ക് വീട്ടിയെങ്കിലേ ഒരാൾ സ്വാലിഹാകൂ, അല്ലാതെ ഒരു നിലക്കും സ്വാലിഹായി പരിഗണിക്കാൻ കഴിയില്ല.